ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് ചെറിയ രീതിയിലൊരു അടപ്പായസം ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങി. അതിനാവശ്യമായ സാധനങ്ങളാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതായത് പാല്, ഉണക്കമുന്തിരി, നമ്മുടെ പറങ്ങിയണ്ടി, കാഷ്യൂനട്ട്, പിന്നെ എന്താണ് അതിൻ്റെ കൂടെ നമ്മുടെ ചുക്ക് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചുക്ക്, പിന്നെ ഏലക്ക ഒക്കെ എടുത്ത് വെച്ചു. ഇത് ശർക്കരയാണ്, അത് പാനിയാക്കാൻ വേണ്ടി എടുത്ത് വെച്ചിരിക്കുകയാണ്. അതുപോലെ അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ പാല് തിളപ്പിച്ച് വെച്ചു. പാല് നന്നായിട്ട് തിളപ്പിച്ച് നന്നായിട്ട് പാല് വെന്തിട്ട് ഇവിടെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ശർക്കര പാനിയാക്കി ഇനി അരിച്ചെടുക്കേണ്ടതുണ്ട്, പാനിയാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പം അത് ആകുന്ന സമയത്ത് തന്നെ അടുത്ത ഇതിലേക്ക് നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചു. അതിനുശേഷം ദേ പാല് തിളച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അത് മാറി ഇരുന്നോട്ടെന്ന് വിചാരിച്ചിട്ട് അവിടെ മാറ്റി വെച്ചേക്കാം. അപ്പോഴാണത് ശർക്കര പാനിയുമായിട്ടുണ്ട്. ഇനി നമുക്കതിന് ഇച്ചിരി പണിയുണ്ട് കേട്ടോ, അതൊക്കെ റെഡിയാക്കി വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ അട എന്ത് ചെയ്തു, വേവിക്കാൻ വേണ്ടിയിട്ടു. അത് ചെറിയ തീയിൽ അട വേവിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അട ഇങ്ങനെ ഇളക്കിക്കൊണ്ട് എടുത്തുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും കട്ട പിടിക്കും. അപ്പോൾ ഈ അട എടുത്തതിന് ശേഷം ചെറിയ രീതിയിൽ നന്നായിട്ട് പൊടിച്ചിട്ടൊക്കെയാണ് എടുത്തത്. അത് വേവിച്ചതിന് ശേഷം ആ അട എടുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. അതൊരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി വേവ് ബാക്കി കൂട്ടിൻ്റെ കൂടെ തന്നെ വെന്ത് കിട്ടുമല്ലോ എന്നുള്ള രീതിയിലാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് വേവിച്ച അട. അതിനുശേഷം നമ്മൾ അരിച്ചെടുത്ത നമ്മുടെ ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്തിട്ട് അതും നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ചെറിയ തീയിലാണ് കേട്ടോ. അപ്പോൾ അത് ഇത്തിരി നേരം ആയി കഴിയുമ്പോൾ ഇച്ചിരി കൂടെ ഈ ശർക്കര പാനിക്കകത്ത് കിടന്ന് ഇച്ചിരി കൂടെ ഇത് വേവും. അപ്പോൾ ഞാനിതിനകത്ത് പ്രത്യേകം പറയുന്നത്, ഞാൻ പശുവിൻ്റെ പാലാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. തേങ്ങാപ്പാൽ ഞാൻ പൊതുവേ ഇച്ചിരി മടിച്ചിയാണ്, അതുകൊണ്ട് പശുവിൻ പാലാണ് ഉപയോഗിക്കുന്നത്. എളുപ്പത്തിലുണ്ടാക്കുന്നത്, എളുപ്പം ഉണ്ടാക്കുന്ന രീതിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ കാച്ചി വച്ചിരുന്ന പാല്, ചിലർ പറയാറുണ്ട് അത് പിരിഞ്ഞു പോകുമെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ എനിക്കങ്ങനെ പിരിഞ്ഞൊന്നും പോയിട്ടില്ല. ഞാൻ നന്നായിട്ട് തിളപ്പിച്ച് വെച്ചിട്ട് ഇത്തിരി തണുത്തതിന് ശേഷമാണ് പാലിനകത്തോട്ട് മിക്സ് ചെയ്തത്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതിന് ശേഷം ചെറിയതായിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അതിന് ശേഷം നമ്മൾ തേങ്ങ ചെറിയ പീസാക്കിയിട്ട് തേങ്ങ ഇത് ചെയ്തു, എന്താ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ്. ചെറിയ അത് നെയ്ക്കകത്താണ് വറുക്കുന്നത്, അത് വറുത്തുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം നമ്മൾ കാഷ്യൂനട്ടും അതുപോലെ തന്നെ ഫ്രൈ ചെയ്യുകയാണ്. അതിന് ശേഷം നമ്മൾ കിസ്മിസ് ഇതിനകത്തേക്ക് നമ്മൾ ചുക്കും കൂടെ ഇതിനകത്തൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ കാഷ്യൂനട്ട് പിന്നെ കിസ്മിസ് ഇപ്പോൾ ഇങ്ങനെ ഫ്രൈ ആയിക്കൊണ്ട് അതിനുശേഷം ഇത് എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മളെടുത്ത് മാറ്റി വെച്ചു. മാറ്റി വെച്ചതിന് ശേഷം അപ്പം കാണാൻ നല്ല രസമുണ്ട്. ഇത്തിരി മൂത്ത് പോയെന്ന് തോന്നുന്നുണ്ട്, പക്ഷേ മൂത്തൊന്നും അല്ല കേട്ടോ, അതാ വീഡിയോ എടുത്തതിൻ്റെയാണ്. അപ്പോൾ നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരുന്ന നമ്മുടെ ഈ അടപ്രഥമനിലേക്ക് ഇത് മിക്സ് ചെയ്യുകയാണ്. ഇതെല്ലാം മിക്സ് ചെയ്ത് നന്നായിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. ഇളക്കി കൊടുക്കുമ്പോൾ നല്ല രസമില്ലേ അത് നോക്കിക്കേ, ഇങ്ങനെ അതിൻ്റെ പുറത്തിങ്ങനെ കിടന്ന് നല്ല ഭംഗിയില്ലേ കാണാൻ, നോക്കിക്കേ. പക്ഷേങ്കിൽ ശർക്കരയുടെ കളറ് ആ ഒരു നല്ല കളറ് കിട്ടിയില്ല എനിക്ക്. പക്ഷേ ഇച്ചിരൂടെ ഡാർക്കായിട്ടുള്ള അടപ്രഥമനാണ് ഇഷ്ടം. പക്ഷേ ഇത് തേങ്ങാപ്പാലിൻ്റെ ഇതുണ്ടല്ലോ, അപ്പം നമ്മൾ പശുവും പാലാണ് ഉപയോഗിച്ചത് കൊണ്ട് അതായിരിക്കാം ശർക്കരയുടെ കളറൊക്കെ മാറിയിട്ട് ചെറിയ ലൈറ്റായിട്ട് വൈറ്റ് കളറോടായിട്ടുണ്ട് നമ്മുടെ അടപ്രഥമന്. എന്തായാലും എല്ലാവരും ഒന്ന് നോക്കൂ, എളുപ്പത്തിൽ നമുക്കുണ്ടാക്കാൻ പറ്റുന്നതാണിത്. തേങ്ങാപ്പാലാണെങ്കിൽ തേങ്ങ എടുക്കണം, പിന്നെ അത് അതിൻ്റെ പാലെടുക്കണം, ഒന്ന് രണ്ട് അങ്ങനെയൊക്കെ. ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.